Yes, hello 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 hello. Ajmal Aju hi bro. ഏ hi hi hi, welcome to stream. അയ്യോ, മൊബൈലിലെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അങ്ങനെയൊക്കെ യേസ്, എല്ലാവരും വരട്ടെ. ഒരു കുറച്ച് പേര് വന്നിട്ട് വേണം നമുക്ക് ഒമേഗിൾ തുടങ്ങാൻ. ഏയ് Storm, hi bro, hi, welcome to stream. സുഖമാണോ എന്ന് ചോദിച്ചാൽ അജ്മൽ, യെസ് ബ്രോ, സുഖമാണ്. ഏ വിഷ്ണു ശ്രീ ശങ്കരം, ഏ ബ്രോ ഫുഡിയോ? യെസ്, ഞാൻ കഴിച്ചു കഴിച്ചു ബ്രോ കഴിച്ചോ? എല്ലാവരും കഴിച്ചായിരുന്നോ? വരട്ടെ വരട്ടെ, എല്ലാവരും ലിങ്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്ക്, ആൾക്കാരെല്ലാം കയറട്ടെ. എന്താണ് പിന്നെ ന്യൂ ഇയറൊക്കെ ആയിട്ട് എങ്ങനെ പോയിരുന്നു? ന്യൂ ഇയർ ഒന്നാം തീയതി ആയിട്ട് എന്തായിരുന്നു പരിപാടി, എങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഡൂഡു hello Sreehari, hey hi hello. എനിക്ക് പേര് കറക്റ്റ് മനസ്സിലായില്ല കേട്ടോ, ഞാനതാണ് പകുതിന്ന് സ്പെല്ല് ചെയ്തത്. Hello guys, hi, welcome to welcome to the stream. എല്ലാവരും കയറി വരട്ടെ, നമുക്ക് ഒമേഗകൾ തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഈ happy new year, happy new year, happy new year to you too bro. ഇനി ഞാനായിട്ട് ഒമേഗിൾ ഒമേഗിളിൽ കണ്ടായിരുന്നു, സ്റ്റക്കായി പോയി. ഫസ്റ്റ് ടൈം സൗണ്ട് കേട്ടില്ല, സെക്കൻഡ് ടൈം സ്റ്റക്കായി പോയി. ഓർമ്മയുണ്ട്? യെസ് യെസ് യെസ്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. നിങ്ങളുടെ സൗണ്ടിന് എന്തോ മൈക്കിന് എന്തോ ഇഷ്യൂ ആയിരുന്നു, അതാണ് സംഭവം. അത് എപ്പോഴും കയറുമ്പത്തിനും നോക്കണം, അല്ലെങ്കിൽ പണി കിട്ടും. നമുക്ക് നൈസിൽ ഒമേഗിളിൽ കയറി നോക്കാട്ടാ. വെയിറ്റ്, യെസ്, ഞാൻ ഞാൻ ഈ ഈ ഓവർലേ ഇട്ടിട്ട് വേണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ഈ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരുടെ ഫേസ് ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല. അത് ഞാനതിനകത്ത് നോക്കി എല്ലാം ഓക്കെ ആണ് കണ്ടു കഴിഞ്ഞാൽ മാത്രം ഞാനിത് അൺമാസ്ക് ചെയ്യാല. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇപ്പം എല്ലാവരുടെ ചാനലും അടിച്ച് പൊക്കോണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പുറത്തുള്ള ആൾക്കാരെങ്ങനത്തെ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ടേ ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് മാറ്റാം. ഏയ് മനീഷയാണ് ട്വൽത്ത് ഫ്രണ്ട്. ആ നീ ഈ പേരിലൊക്കെ വന്ന ഞാൻ ആരാന്ന് വിചാരിച്ചു. Nice nice. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായി പോന്നോ?
പെണ്ണുങ്ങളെ.
ഹലോ പോയി. ആ കൊള്ളാം. സുഖം സുഖം. ഹേ നൈസ്, നന്നായിരിക്കുന്നു. Hello bro.
പ്രതീക്ഷമായിട്ട് ഇതിലാണ്.
ആൾക്കാരെ കിട്ടാൻ കുറച്ച് സമയമെടുക്കും.
കിട്ടുന്നവരെ.
ഹൈ. ആ എത്ര ഹായ് അല്ലായിരുന്നു. ആ അണ്ണാ നമസ്കാരം.
ഹലോ ബ്രോ. നമസ്കാരം.
ഇപ്പം കയറിയതേ ഉള്ളൂ, കുറേ നേരമായോ?
ഓ, ഇപ്പം കയറും.
നൈസ്.
സ്ട്രീമിംഗ് ആണ് ഇപ്പം.
ആ ഞാൻ എന്താ ഇപ്പോൾ ചുമ്മാ ഒന്ന് ലൈവ് ഇട്ടതേ ഉള്ളൂ.
ഓ.
അങ്ങനെ പിന്നെ എന്തുണ്ട് ഇപ്പോൾ? ഇപ്പോൾ കയറി ആർ പി കളിക്കാറില്ലേ?
സുഖം സുഖം. കളിക്കാറുണ്ട് കളിക്കാറുണ്ട്.
ആ ഞാൻ ആക്ച്വലി എക്സാൻഡ് എക്സലാൻസിൽ ഞാൻ വൈറ്റ് ലിസ്റ്റഡാണ്, പക്ഷെ ഇതുവരെ കയറിയിട്ടില്ല.
ആണോ? എന്താ കയറാൻ?
അങ്ങനെ ഏ
എന്താ കയറാത്തെ?
ഞാൻ പണ്ട് ആർ പി കളിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അത് ആ ആ പിള്ളേരെല്ലാം കൂടെ ഇപ്പോൾ പോയി, എല്ലാവരും പല സ്ഥലത്താണ്.
ആ.
പിന്നെ അതിന് ശേഷം അങ്ങനെ കയറാനൊരു ആരും അറിയില്ല, ഭയങ്കര ഇതല്ലേ, ആ ഫ്രഷ് സ്റ്റാർട്ടായി പോവില്ലേ.
ആ. ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് ഇത് കയറണം
ഓ.
അങ്ങനെ.
ഏഹ്, ഒരു പാട്ട്.
യെസ്, ഞാനൊരു
ചുമ്മാ.
മലരെ മൗനമാ വായിക്കും.
ഓ.
കൊള്ളാം ബ്രോ, അടിപൊളിയാണ്.
Thank you ബ്രോനെ. എല്ലാവരും ഇവിടെ കുറുപ്പാണോ കുറുപ്പാണോന്ന് വെച്ചോണ്ടിരിക്കുന്നുണ്ട് പിള്ളേർ. യെസ്, അങ്ങനെയൊക്കെ.
ബ്രോ അപ്പം ചുമ്മാ എല്ലാവർക്കും പാടിക്കൊണ്ടിരിക്കില്ലേ?
ആ ഞാൻ ഇപ്പോഴാണ് ഞാൻ ലൈവ് തുടങ്ങി. അതിനുമുമ്പ് ഞാൻ കുറച്ച് മറ്റേ റെക്കോർഡ് ചെയ്തിട്ട് ചുമ്മാ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഞാൻ എല്ലാവർക്കും, പക്ഷെ അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരൊന്നും ഇടണ്ടെന്ന് പറയും ക്ലിപ്പ്.
ആ. ഉം. ആ, ചിലവർക്ക് ആ.
ആ അപ്പം പിന്നെ അധികം കണ്ടത് ഇതിപ്പോൾ ലൈവ് ആണെങ്കിൽ പിന്നെ ലൈവിൽ നിൽക്കുന്നവർ മാത്രം അങ്ങ് നിൽക്കുമല്ലോ. ലൈവ് അല്ലെങ്കിൽ ആണെങ്കിൽ അപ്പം തന്നെ പോകുമല്ലോ.
ആ, അതെ.
പിന്നെ വേണമെങ്കിൽ അപ്പോൾ ട്രിം ചെയ്തിടാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചോണ്ടപ്പോൾ ലൈവ് ഇടാമെന്ന് വിചാരിച്ച് ഇന്നലെ തൊട്ട്
ഉം. ഇട്ട് നോക്ക്, കൊണ്ടല്ലേ ഇട്ട് നോക്ക്, കൊള്ളാം.
അങ്ങനെ.
ഓക്കെ ബ്രോ, ശരി എന്നാ.
ഓക്കെ ബ്രോ, ശരി, bye, happy new year.
Happy new year.
Hello. പുള്ളി നല്ല മനുഷ്യനല്ലേ, ടി വി കുറുപ്പ്. യെസ്, അടിപൊളി മനുഷ്യനാണ് പുള്ളി.
നിർമ്മല സ്നേഹത്തിൻ യദുകുലകാമ്പോജി പ്ലിങ്ങോ പ്ലിങ്ങോ സൗണ്ടുള്ള തത്തേ.
തത്തമ്മേ. പിന്നെ
ഹലോ.
ഹലോ.
ഹലോ,
ബൗസ്വാമി.
ആരും ബാബു സൗണ്ട് ആളവിടെ പുള്ളി സ്റ്റക്കായി.
ഹലോ.
Hello bro.
എന്താണ് മറ്റേ?
ഈ സലീം സലു കുറുപ്പ്, യെസ് യെസ് കുറുപ്പായിരുന്നു. ആ, പുള്ളി ഇന്നലെയും വന്നായിരുന്നു. നമുക്ക് എന്നിട്ട് കുറച്ച് കുറച്ച് പിള്ളേരൊക്കെ പുള്ളിയുടെ വന്നിട്ട് നമ്മുടെ ലൈവ് കുറച്ച് നേരം ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ഗെയിം പുള്ളിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, തീരുമാനാണല്ലേ.
നമുക്ക് നോക്കാം. പുള്ളി നല്ലൊരു മനുഷ്യനാണ്. നല്ല ബോസ് സൗണ്ടല്ലേ പുള്ളിയുടെ, ഭയങ്കര ബോസ് സൗണ്ട്.
ഹലോ.
പിള്ളേരൊക്കെ അതിനകത്ത് കയറി എന്തിനാണോ? പവിഴമലർ പെൺകൊടി
നല്ല കളി.
കനകനില കൺമണി.
Hi bro.
Hello bro.
Hi, നാട്ടിലെവിടെയാ?
ഞാൻ ഷൊർണൂർ, പാലക്കാട്.
തൃശ്ശൂർ. ഷൊർണൂർ തൃശ്ശൂരല്ലേ?
അതെ.
ഷൊർണൂർ തൃശ്ശൂരല്ല, ഷൊർണൂർ ആക്ച്വലി പാലക്കാട് ജില്ലയിലാണ്, പക്ഷെ തൃശ്ശൂരിൻ്റെ ബോർഡറിലാണ്. തൃശ്ശൂർ പാലക്കാട് ബോർഡറാണ് ഷൊർണൂർ.
ഞങ്ങൾ ലൈവ് ലൈവ് ആണോ?
Yes യെസ്
stream ആണോ? ഓ, ഫ്ലൂട്ട് വായിക്കും.
ഓ, എത്ര പേരെ കാണുന്നുണ്ട്?
യെസ് ബ്രോ, എൻ്റെ ഒരു എട്ട് പത്ത് പേര് കാണുന്നുണ്ട്.
ആണോ?
ഓ, ഒരു എന്തെങ്കിലും പ്ലേ ചെയ്യുവോ?
ആ, പ്ലേ ചെയ്യാം.
ഓക്കെ, പ്ലേ.
ഒരു minute.
Okay, take your time. ഇത്രയും.
Yeah,
Good bro.
thank you thank you thank you.
Okay,
Okay
ശരിയെന്നാ.
okay, കാണാം, ബൈ.
ഓക്കെടാ.
നിങ്ങള്.
കൊച്ചിന്റെ മുഖം വെച്ചിട്ട് വന്നല്ലേ അവന്റെ തല മരണം.
ആ.
ആ, ഇത് streamer streamer streamer.
Streamer Streamer
Hi bro, hi hi.
bro, name type.
പറഞ്ഞാൽ പോരെ?
ആ ലൈവാണോ?
ആ ആ ലൈവ് ലൈവാ, ഞാൻ ടൈപ്പ് ചെയ്യാറുണ്ട്.
ലൈവാണോ അപ്പൊ? ആ, എനിക്ക് ഇങ്ങനത്തെ ഗെയിമിംഗ് ചെയർ വാങ്ങണം.
നൈസാ നൈസാ, വാങ്ങിച്ചോ.
Breath of
Yeah,
ആ ആ four point subscribed bro.
thank you thank you.
അടുത്ത ഫോൺ അഞ്ചേരി കാണുന്നു
എന്തുണ്ട് പരിപാടി, എന്താ വിശേഷം?
തന്നെ ന്യൂ ഇയർ ആയിട്ട് ദേ ഇങ്ങനെ റൂമിലൊക്കെ വെറുതെ ഇരിക്കണം
അത് ശരി.
ബ്രോ. പറ്റിയത് അത് ഫ്രൂട്ട് വായിക്കോ?
യെസ്, യാ, വായിക്കാം വായിക്കാം വായിക്കാം.
Yes bro.
ഏതാ പോനെ വിഷയ ഏതാ
Yeah, thank you.
ഇൻസ്റ്റയിലുണ്ടോ?
ഞാൻ ഉണ്ട് ഉണ്ട് ഇൻസ്റ്റയിലുണ്ട്. ഇൻസ്റ്റ അടിക്കാൻ ടൈപ്പ് ചെയ്യാട്ടാ. Underscore four seven. ഏ Aflu Aflu hi hi bro, welcome to stream.
Sreehari.
ആ
ഓ ഓ ഓ ഈഗിൾ ഗെയിമിങ്ങും ലൈറ്റ്സ് ഗെയിമിംഗ് ഫോളോ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഉണ്ട്.
ആ ഏ, കിട്ടി. ആ ഈഗിളി മറ്റേ ലൈറ്റ്സ് ഗെയിമിംഗ് മറ്റേ ഗേൾ സ്ട്രീമർ അല്ലേ ഇവിടെ? ശിവ.
അതെ, ഞാൻ ഒരു പ്രാവശ്യം അവരുടെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ബ്രോ ഫ്ലൂട്ട് വിഷയം വിഷയം.
Thank you thank you. പിന്നെ എന്താണ് ന്യൂ ഇയറൊക്കെ ആയിട്ട് പരിപാടി?
വേറെ വെറുതെ ഇങ്ങനെ ഇരിക്കുക തന്നെ.
ചുമ്മാ ഇരിക്കുക.
ഇത് നാട്ടിലെവിടെയാ?
ഞാൻ ഷൊർണൂർ.
ഷൊർണൂർ.
ആ ഷൊർണൂർ കവളപ്പാറയുടെ കറക്റ്റ്.
ഷൊർണൂർ എവിടെയാ ബ്രോ?
കൂനത്തറയൊക്കെ അറിയോ? കുളപ്പുള്ളി.
ആ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. എന്റെ ഞാൻ കോഴിക്കോടാണ്, പക്ഷെ ഞാൻ ഷൊർണൂർ വന്നിട്ടുണ്ട്.
അത് ശരി. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് കുറച്ച് ഒരു മൂന്ന് നാലഞ്ച് കിലോമീറ്റർ.
ആ ഞാൻ കോഴിക്കോടാണ്. അവരൊക്കെ ഓരോ ഡിസ്ട്രിക്റ്റ് ആണ്. ഞങ്ങൾ ഇവിടെ ബാംഗ്ലൂർ പഠിക്കുകയാണ് ഞങ്ങൾ.
ബാംഗ്ലൂർ എവിടെ?
ബാംഗ്ലൂർ ആചാര്യ.
ആ
കേട്ടിട്ടുണ്ടെന്ന് തോന്നണ എനിക്ക് കേട്ടപ്പോ.
ഇഷ്ടം പോലെ
ഭയങ്കരമായി കേട്ടിട്ടുണ്ട്.
പ്രമാദം.
ഞാൻ എന്താ പറയുക, ബാംഗ്ലൂരായിരുന്നു
എന്താ ബ്രോ?
വർക്ക് ചെയ്യുന്നത്, ബാംഗ്ലൂരായിരുന്നു.
എവിടെ?
ആ
ഞാൻ ഇലക്ട്രോണിക് സിറ്റി എടുത്താ.
ഇലക്ട്രോണിക് സിറ്റിയോ? ഇലക്ട്രോണിക് സിറ്റിയുടെ ജിഗിനി അറിയോ?
യെസ്, ഞാൻ പ്രോപ്പർ ഇലക്ട്രോണിക് സിറ്റി ഇല്ല, അവിടെ എത്തണ്ട അതിന് മുമ്പ്. എന്നാ നടക്കട്ടെ, കാണാം.
ഒക്കെ
ഓക്കെ എന്നാ ബ്രോ, കാണാം.
Okay, bye bye
നടക്കട്ടെ, കാണാം.
bro. അപ്പം എല്ലാവരും ലൈവിലെല്ലാവരും ലിങ്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്ക്, എല്ലാവരും കാണട്ടെ.
ഓക്കെ.
എടാ, സ്ട്രീമറാണോ?
Okay, hello, hi bro,
Hi bro.
എന്തുണ്ട് വിശേഷം?
സുഖം.
എങ്ങനെയൊക്കെ പോകുന്നു? ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എന്താ പരിപാടി?
കുഴപ്പമില്ലായിരുന്നു, നൈസായിരുന്നു. കൊച്ചിയിലായിരുന്നു, ഇന്നെത്തിയതുള്ളൂ.
ഓ, അപ്പോൾ ഫുൾ സെലിബ്രേഷൻ ആയിരുന്നിരിക്കും.
ആ, കുഴപ്പമില്ലായിരുന്നു. യാ.
മറ്റേ മറ്റേ സംഭവമൊക്കെ കണ്ടോ? പ- പ- പപ്പാനിയെ കത്തിക്കണൊക്കെ കണ്ടോ?
ഇല്ല, അങ്ങോട്ട് പോയില്ല, നമ്മൾ വേറെ പരിപാടിയിലായിരുന്നു.
ആ, ഓക്കെ ഓക്കെ.
കോൺസേർട്ടിനായിരുന്നു.
ആ, അത് തൃശ്ശൂരല്ലേ ഉണ്ടായിരുന്നു? കൊച്ചി ഉണ്ടായിരുന്നോ? ആ, കൊച്ചി ഈ ഈഗിളിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നോ?
ആ, കൊച്ചിയിലെ പ- ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. തൃശ്ശൂരുണ്ടായിരുന്നു നല്ല അത്യാവശ്യം നമ്മുടെ മസാല കോഫിയിൽ ആ പുള്ളിയൊക്കെ വന്നിട്ടുണ്ട്.
ആ, ട്രിവാൻഡ്രത്ത് വന്നുണ്ടായിരുന്നു, ട്രിവാൻഡ്രത്ത് ഉണ്ട്.
ആ ആ, ഓക്കെ ഓക്കെ.
ഞാൻ ട്രിവാൻഡ്രമാ ശരിക്കും.
അങ്ങനെ
Yes. പിന്നെ എന്തൊക്കെയുണ്ട്?
എന്താ, അങ്ങനെയൊക്കെ പോകുന്നു.
ലൈവാ?
ആ, ലൈവ ലൈവ.
ബ്രോ, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. Breath of Bamboo അല്ലേ?
ആ, യെസ്.
അന്ന് ലൈക്ക് ഞാൻ പറഞ്ഞുതരാം, കണ്ണാപ്പിനന്ന് കിട്ടിയില്ലേ ആ സമയത്ത് ഞാനൊക്കെ ഡിസ്കോർഡിൽ ഇരിപ്പുണ്ടായിരുന്നു ആ ടൈം.
ആ ഓ, നിങ്ങൾ അവരുടെ ഡിസ്കോർഡിലുണ്ടായിരുന്നോ?
ആ ആ ആ
ആ, ശരി. ബ്രോ അപ്പോൾ ഇതിന് ആർ പി കളിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ആ, നിങ്ങളുടെ കയ്യിൽ ആ സമയത്ത് പാലക്കാട് നിന്നുള്ള ഏതൊരു പുള്ളി ഡിസ്കോർഡിലുണ്ടായിരുന്നോ?
പാലക്കാട് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ആരാന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആ, ഞാൻ ആരോ എനിക്കെന്നാ ആരോ പാലക്കാടാന്ന് പറഞ്ഞ പോലെ തോന്നി, അപ്പോൾ അതാ ചോദിച്ചത്. അപ്പോൾ ബ്രോ ഈഗിളുടെ ഗ്യാങ്ങിലാ?
ആ, അതെ അതെ അതെ.
എനിക്ക് മറ്റേ പുള്ളീനെ ഇപ്പോൾ കുറച്ച് മുമ്പ് കിട്ടിയായിരുന്നു, കുറുപ്പില്ലേ?
ആ, കുറുപ്പിന്. ആ ആ, അറിയാം അറിയാം.
ആ, ഇന്നലെയും കിട്ടിയായിരുന്നു പുള്ളിയെ.
<chuckles>
അങ്ങനെ നിങ്ങളിപ്പോൾ ഇപ്പോൾ റെഗുലറായിട്ട് കളിക്കുമോ ആർ പി? I mean സിറ്റിയിലെ ആർ പി റെഗുലറാ?
ആ, ഉണ്ട് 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 ഉണ്ട്. ഇന്നലെ അതുകൊണ്ടാ ഈഗിൾ പോയിന്റ് പരിപാടിക്ക് എല്ലാം കൂടെ പോയതാ. ലൈക്ക് നമുക്കല്ലാണ്ട് എൻട്രി ഉണ്ടായി.
ഓ. ആ, ഓ, സീൻ. ഞാൻ എനിക്ക് എക്സ്ലാൻഡിസിൽ തന്നെ ഞാൻ വൈറ്റ് ലിസ്റ്റഡ് ആണ്, പക്ഷെ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല.
ഓ, കേറി നോക്ക്.
അങ്ങനെ
പക്ഷെ ചുമ്മാ സിറ്റിസൺ ആയിട്ട് കളിക്കുമ്പോ വള്ളിയും അടിയും പിടിയൊക്കെ വരും, അതാണ് ഉള്ളത്.
ആ, ഞാനും പിന്നെ അതാ ഓർത്ത. കാരണം പണ്ട് ഞാൻ ആർ പി കളിക്കുമായിരുന്നു. ഞാൻ മറ്റേ ഇതിനകത്തുണ്ടായിരുന്നു, എന്താ പറയുക, ലാസ്റ്റ് ഞാൻ കളിച്ചിരുന്നത് കോർപ്പ് എന്നുണ്ട് സെർവർ കിട്ടുന്നുണ്ടോ? കെ ഒ ആർ പി.
ആ ആ, കെ കെ ആർ പി.
ആ ആ അതിനകത്തുണ്ടായിരുന്നു. അതിനകത്ത് ഞങ്ങൾ മറ്റേ ഓവർഡോസ് കൊണ്ടിരിക്കുക അങ്ങനെ ഉണ്ട്. അത് നൈസായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലാ പിള്ളേരെല്ലാം ഇപ്പോൾ ഓരോരോ വഴിക്ക് പോയി. അപ്പോൾ അങ്ങനെ പിന്നെ ആരും കയറാതെ കളിക്കാതൊക്കെ. പിന്നെ ഞാൻ ആദ്യം പിന്നെ ഒരു മൈൻഡ് വന്നില്ല കയറി നമ്മളങ്ങനെ ഓരോന്ന് സെറ്റായി.
മനസ്സിലാവും. അത് ആ ഒരു ഫ്ലോ അങ്ങ് പോയാ പിന്നെ മടുത്തു കഴിഞ്ഞാ പിന്നെ.
ആ ആ അതെ അതെ അതെ. അവരൊപ്പം കളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ ഞാൻ
ഞാൻ പണ്ട് എം ആർ പിയിലായിരുന്നു കളിച്ചോണ്ടിരുന്നത്. എം ആർ പി മറ്റേ ആദ്യത്തെ സെർവർ.
ആ M R P M R P ആ ഞാൻ എം ആർ പിയിൽ ഞാൻ വൈറ്റ് ലിസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതിനകത്ത് കയറിയിട്ടില്ല. T V demon.
Yes.
ആ, ലൈ ലൈവിൽ കമൻറ്റ് ചെയ്തതാ.
അതാരാ? യെസ്.
അങ്ങനെ
<chuckles>
ഞാൻ അതിനകത്ത് കയറണം കയറണ കയറിയാൽ കൊള്ളാം. ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് അവരുടെ നിങ്ങളുടെ സെർവറിൻ്റെ അഡ്മിൻ ഒരു പ്രാവശ്യം ഇതുപോലെ ഒമേഗിളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആരാ ആട് ബ്രോനെയോ?
പേര് ഞാൻ മറന്നു. ആ പുള്ളി തന്നെ പറഞ്ഞു സെറ്റാക്കാന്നൊക്കെ പറഞ്ഞു, പിന്നെ ഞാൻ കയറിയില്ല.
ഓ. ഉം.
കേറി നോക്കി നോക്ക്.
ആ കയറി ആ ഒരു ഒരു കണക്ഷൻ കിട്ടാനാ പാട്. പിന്നെ
അല്ല, അത് ആൾക്കാർ സംസാരിച്ച് സംസാരിച്ച് വരുമ്പോ സെറ്റ് ആവും.
ഉം.
സംസാരിക്കണം പക്ഷെ.
അതെ അതെ, ഞാൻ ആലോചിക്കുന്നുണ്ട് ആർ പി ലൈവ് ഇടാമെന്ന് വിചാരിച്ചത്. എല്ലാവർക്കും ആർ പി ഭയങ്കര ക്രൈസാണല്ലോ.
അതെ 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 ആണ്.
നൈസായിരുന്നു. നിങ്ങ ഇത് മറ്റേ ക്രോസ് ഇറക്കണം. ഞാൻ പണ്ട് കളിച്ച സമയത്ത് കൊ- ഞാൻ ഇപ്പോഴല്ലോ, ഞാൻ രണ്ട് ആ
ക്രോസ് ഇടുന്നതാണ് ആക്ച്വലി.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, അതിനകത്തില്ല.
അതിന്റെ അകത്ത് ഇൻ ഗെയിം മറ്റേ വെടിയിക്കുമ്പോ ഒരു ചെറിയൊരു വെള്ള ഡോട്ട് ജി ടി ഓൺലൈൻ വരത്തില്ല, ആ സംഭവമാണ്.
ആ മനസ്സിലായി. ആ വെള്ളോട്ടിന് അടിപൊളി.
ആ ആ.
ആ ഞങ്ങളുടെ പണ്ട് അതില്ലായിരുന്നു.
ഓ, ഇപ്പൊ അതുണ്ട്.
ആ
അതല്ലാണ്ട് ആൾക്കാർ ഇപ്പം മറ്റേ അല്ലാണ്ട് എക്സ്റ്റേണൽ ക്രോസ് ആഡ് ചെയ്യുന്നുണ്ട്.
ആ ആ. പക്ഷെ ക്രോസ് ഹെയറുള്ള രസം മറ്റേത്.
ഇപ്പൊ എല്ലാവർക്കും വെടിവെപ്പാണല്ലോ ആവശ്യം.
അതെ അതെ, ആ ക്രോസ് ഹെയർ ഇല്ലെങ്കിൽ പിന്നെ
ആ, പണ്ട് പണ്ട് നമ്മൾ കളിച്ചോണ്ടിരുന്ന സമയത്ത് ക്രോസ് വേണ്ട, ഒന്നും വേണ്ട, അടിയില്ല വെടിയില്ല, ചുമ്മാ സംസാരമായിരുന്നു കൂടുതൽ.
ആ
എം ആർ പി ടൈം ഓർമ്മയില്ല.
എം ആർ പി ഉള്ള സമയത്ത്. ആ ഓക്കെ ഓക്കെ,
ഇപ്പൊ എല്ലാവർക്കും അടി അടിപിടി കൊണ അതൊക്കെയാണ് ആവശ്യം.
എല്ലാവർക്കും സിറ്റുവേഷൻ കാണണം, അതാ. പക്ഷെ അതാ ചെ- ചിലത് ഭയങ്കര രസമാണ് കേട്ടോ.
ഉം.
നല്ല രസമായി. ആർ പി അടിപൊളിയാണ് ഇപ്പോൾ കളിക്കാൻ ഏറ്റവും അടിപൊളി ആർ പിയാണ്.
അതെ, അത് സം-
എന്റർടൈൻഡ് ആയിട്ടിരുന്ന് പോകുമല്ലോ. മറ്റേ പബ്ജി എന്നൊക്കെ കളിക്കാൻ നേരത്ത് ആൾക്കാർ ഒരേ സാധനം തന്നെയല്ലേ കാണുന്നുള്ളൂ.
ആ ഇതിപ്പം ആർ പി ഓഡിയൻസ് ആയാലും അവർക്കൊരുമാതിരി നല്ല ഈ സീരിയൽ കാണുന്ന പോലെ മനസ്സിലായി, ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടിന്യൂഷന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു.
ആ ഹാ അതെ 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 അതെ. ബ്രോൻ്റെ ഇൻസ്റ്റാഗ്രാം I D ഒന്ന്.
എന്റെ ആ സ്റ്റീമെന്ന് അടിച്ച ആദ്യം വരേണ്ടതാണ്.
സ്റ്റീമൻ ഗൗരവ് മേനോൻ എന്നാണ്.
ആ, അത് തന്നെ അത് തന്നെ.
ആ ഫോളോ ആക്കിയിട്ടുണ്ട്.
ഞാൻ ബ്രോയിനെ അതെ മറ്റേ കണ്ണാപ്പി മറ്റേ ഈഗിൾ ബ്രോ മറ്റേ വി സി ഇരുന്ന് പറഞ്ഞില്ലേ, ബ്രോയിനെ ഇപ്പൊ ഇതാക്കാൻ വേണ്ടി റീഡ് പോലെ സപ്പോർട്ട് ചെയ്യാൻ.
ആ അത് ബ്രോ
ആ ആ ടൈം ഞാൻ ബ്രോയിനെ ഇതാക്കിയതാ, ഫോളോ ആക്കിയതാ.
ബ്രോ എന്നെ ഫോളോ ചെയ്യുന്നുണ്ടോ?
അല്ല, യൂട്യൂബില് യൂട്യൂബില് യൂട്യൂബില്
ആ ഓക്കെ. ഞാൻ ഞാൻ നോക്കിയപ്പോൾ കണ്ടില്ലേ. അയ്യോ, ആ ഒരു ലൈവ് കൊണ്ട് എനിക്ക് അടിപ്പൻ.
നല്ല ഇത്
ആ കാരണം ഞാൻ ആ സമയത്ത് പുള്ളീനെ നെ- ക- കിട്ടുന്ന സമയത്ത് എന്താ നൂറ്റി മു- മുപ്പതോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു സബ്.
ഓർമ്മയുണ്ട്. അത് അത് കഴിഞ്ഞപ്പോ ടു കെ എന്തോ കയറിയില്ലേ? ടു കെ.
ഒരൊറ്റ അടിക്ക് ഇത് ടു കെ ആയി. എത്ര പത്ത് മിനിറ്റ് ഉണ്ട്. പിന്നെ അവിടുന്ന് ഇപ്പോൾ ഫോർ പോയിൻറ്റ് നയൻ ആയി. ഇപ്പോൾ ഒരു കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ ഫൈവ് കെ ആവും.
ഓ, തന്നെ അത്രേ ഉള്ളൂ.
അങ്ങനെ
പതുക്കെ പതുക്കെ ഇങ്ങനെ കയറി കയറി.
ഞാൻ സെറ്റാക്കണം. അങ്ങനെ ബ്രോ എന്താ ഒരു ചെയറൊക്കെ മടക്കിയിട്ടിട്ടാണല്ലോ ഇരിക്കുന്നത്?
അതില്ലെങ്കിൽ എല്ലാവരും സ്കിപ്പ് അടിക്കുക, റൂമിലെ ലൈറ്റും എല്ലാം കാണുമ്പോഴത്തേക്ക് എല്ലാവരും സ്കിപ്പ് അടിച്ചിട്ട് പോവാ.
ആ ഞാൻ അങ്ങനെ ചെയ്താലോ എന്ന് ആലോചിക്കുക.
അതൊക്കെ ചെയ്താ ഇപ്പൊ പിന്നെ ആൾക്കാരെ കിട്ടില്ല, എല്ലാവരും സ്കിപ്പ് അടിക്കുക.
പക്ഷേ ഇത് എൻ്റെ ഹെഡ്സെറ്റാണ് പിന്നെ പ്രശ്നം. ചെയർ ഇങ്ങനെ ആക്കി വെച്ചാൽ പിന്നെ ഹെഡ്സെറ്റ് പ്രശ്നമായിരിക്കും.
എല്ലാരും വന്നിട്ട് ആദ്യമേ ദേ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ അങ്ങ് ഒളിച്ചങ്ങ് പോവാ.
ശരി, ഞാൻ കണ്ട കുറേ പേര് എന്തിനാ എല്ലാവരും ഉണ്ട്, കുറേ പേരുണ്ട്. ആ സ്ട്രീമേഴ്സ് ഇവിടെ മാറ്റി മാറ്റി. ഞാനിപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മറ്റേ ഇതിട്ടിട്ട് വെക്കും, നമ്മുടെ ചെറിയൊരു ഓവർലേ ഇമേജ് നീ ഈ നമ്മുടെ സ്ട്രേഞ്ചേഴ്സിൻ്റെ ആ സെക്ഷനിൽ വെക്കും.
ആ.
ആ എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാനത് മാറ്റുള്ളൂ.
അല്ല, അത് അല്ലെങ്കിലും വെക്കുന്നത് നല്ലതാട്ടോ. ചിലവര് മറ്റേ വേർഡ്സ് വെച്ച് വേറെ ഓരോന്നൊക്കെ ആവശ്യമില്ലാത്ത സാധനം കാണിച്ചോണ്ട് വരുന്നുണ്ട് അത് സ്ട്രീം.
ആ വേറെ ചാനലൊക്കെ അടിച്ച് ഞാൻ ഇന്നലെ അങ്ങനെ രണ്ട് പേരെ കണ്ടു. ഭയങ്കര ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഒരു ചാനൽ ഇതുപോലെ കാണിച്ചിട്ട് ചാനൽ ഇതായി. അപ്പം എൻ്റെ ആ ഞാൻ എന്നിട്ട് എന്താ വെച്ചാൽ അത് വെക്കും, എന്നിട്ട് ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാലാണ് മാറ്റുള്ളൂ.
അതുകൊണ്ട് അത് വെച്ച് ചെയ്യുന്നത് നല്ലതാണ് ആക്ച്വലി സ്ട്രീമിൽ.
അതെനിക്ക് മറ്റൊരു ഫിനിഷർ ഗെയിമിംഗ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളി പുള്ളിയാണെങ്കിൽ സ്ട്രീമൊക്കെ നല്ല സെറ്റ് ചെയ്ത് തന്നെ. പുള്ളി ഈ പറഞ്ഞ ട്രിക്കാണ് നോക്കിയപ്പോൾ എനിക്ക് ലോജിക്കായിട്ട് കറക്റ്റാന്ന് തോന്നി.
അത് കീ ബൈൻഡ് സെറ്റ് ചെയ്യാം നമുക്ക്.
ആ കീ ബൈൻഡ് വെക്കണം, കാരണം എനിക്ക് ഒറ്റ മോണിറ്ററേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഭയങ്കര പാടാ.
അതാ കീ ബൈൻഡ് സെറ്റ് ചെയ്താൽ മതി. അത് മറ്റേ അതിന്റെ ഓബിഎസിന്റെ സെറ്റിംഗ്സിന്റെ അകത്ത് പോയിട്ട് key key bind.
ഓബിയസ്ലി ആ key key bind set ചെയ്യണം. യെസ് യെസ്, ഞാൻ ആലോചിച്ചില്ല, കീ ബൈൻഡ് സെറ്റാക്കണം. എന്നാൽ ശരി ബ്രോ, നടക്കട്ടെ. ഓക്കെ, കാണാം, ബൈ ബൈ. എന്തല്ലേ ടി വിയിൽ ഒരുപാട് പേര് നല്ല അടിപൊളി സഹകരണമായി നടക്കുന്നുണ്ട് മുന്നോട്ട്. അതിനിടയ്ക്ക് കുറച്ച് പേരൊക്കെ ഹായ് പറഞ്ഞിട്ടുണ്ട്. അജീഷ് എം എസ് അജിയേട്ടൻ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഹായ്. പിന്നെ ആരാ? Enzyme enzyme said hi, hi bro, hi, welcome to the stream. നിങ്ങൾ എല്ലാവർക്കും ചറ പറയുന്ന ലിങ്ക് അയച്ചോളൂ. ഹലോ, പോയി, ഞാൻ ഓവർലിടാൻ മറന്നുപോയി. Hello bro.
ഏ.
മാ മോക്കൊക്കെ പൊത്തി ജോൺസണിനെ പോലെ പിടിച്ചിട്ട് പുള്ളി ഏന്ന് ചോദിക്കുന്നതിനോട്.
കാണിക്കണോ ഇല്ലേ?
നിങ്ങൾ എന്താ പറയുക, ഹലോ പോയി മല്ലു പൊട്ടറ്റായിരുന്നത് ആണെന്ന് തോന്നുന്നു, അറിയില്ല. പറ കേട്ടോ, നമ്മൾ പബ്ജി പി സി കളിക്കുന്നതിനെ പറ്റി എന്താ അഭിപ്രായം? എല്ലാവർക്കും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പബ്ജി പി സി കളിക്കാം. അതിങ്ങനെ ഉണ്ടാവും. ആർക്കും സംസാരിക്കാനൊരു മൂഡില്ലെന്ന് തോന്നുന്നു. ഹായ് ബ്രോ, രക്ഷയില്ല.
പിന്നെ ഓളെ കുടുംബക്കാരെ.
Happy new year bro, happy new year.
Hey bro, happy new year, happy new year.
Bro, ഞാൻ ബ്രോയെ കണ്ടിട്ടുണ്ട്. റീൽ ചെയ്യുന്നതാണോ?
ആ, ഞാൻ കുറച്ച് റീലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, മറ്റേ ഫ്ലൂട്ട് വായിക്കുന്നത്. ആ, ഓക്കെ ഓക്കെ.
Yes, thank you.
ആ, അല്ലേ?
Yes yes yes.
ആ, ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
വീഡിയോ അല്ലേ? ആ, ഞാൻ ഇടയ്ക്ക് പോസ്റ്റ് ചെയ്യാറുണ്ടായിരുന്നു.
വായിക്കുമ്പോഴാണോ? ആ,
എന്തുണ്ട് വിശേഷം? ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എങ്ങനെ പോകുന്നു?
ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. ബ്രോ, നെറ്റ് നമ്മുടെ നെറ്റ്.
നമ്മുടെ
നിങ്ങളുടെ നെറ്റ് കുറച്ച് സ്ലോ ആണ്, സ്റ്റക്ക് ആവുന്നതിനിടയ്ക്ക്.
ആ.
ഇപ്പോൾ കുഴപ്പമില്ല, നേരത്തെ കുറച്ച് സ്റ്റക്കായിരുന്നു.
ആ.
യെസ്, പുള്ളി പറഞ്ഞ പോലെ നമുക്ക് ഈ മറ്റേ ഇതിനകത്ത് കീ ബൈൻഡ് വെക്കണം. അഫ്ല് പറഞ്ഞിട്ടുണ്ട് ആർ പി ലൈവ് ഇട് ബ്രോ. യെസ്, ആർ പി ഞാൻ ലൈവ് ഇടാം. ഞാൻ ഇതുവരെയായിട്ട് അതിനകത്ത് ഞാൻ വൈറ്റ് ലിസ്റ്റഡാണ്. ഞാൻ കയറട്ടെ, കയറിയിട്ട് ഞാൻ ലൈവ് ഇടാം.
പോട്ടു ഞങ്ങള് ബ്രാവു. ഓക്കേ.
ഭയങ്കര ബഹളം, ഭയങ്കര ബഹളം, എന്താണോ? ഹലോ,
അയ്യോ, ഇതന്നെ ഞാൻ നിൽക്കുന്നത് ക്യാമറ.
ഹലോ.
ഹായ് ബ്രോ, എന്തുണ്ട് വിശേഷം?
സുഖം.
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 ഫ്ലൂട്ട് വായിക്കൂ.
യെസ്,
ആ, വായിക്കും.
ഒന്ന് വായിക്കൂ. പ്ലേ ചെയ്യോ?
ആ വായിക്കാം. നിങ്ങൾക്ക് മറ്റേ എന്താ പറയുക, തൂമിയിലെ ദിൽഖിയിലെ ആ സോങ് അറിയോ?
ആ, അറിയാം.
ആ, അറിയാം.
അത് ട്രൈ ചെയ്ത് നോക്കാം. Yeah, thank you, thank you, thank you.
Super super.
ഉം.
എന്തുണ്ട് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് എന്താ പരിപാടി? വിശേഷങ്ങളൊക്കെ പറ.
ഇതൊക്കെ തന്നെ.
ഇതന്നെ തന്നെ.
എന്തൊക്കെ തന്നെ. എന്താണ് പിന്നെ
ശരി.
സ്റ്റക്കായാ?
ആ ഇപ്പൊ ഓക്കെ.
ആ ഓക്കെ.
നാട്ടിലെവിടെയാ?
ഞാൻ ഷൊർണൂരാണ് ബ്രോ, പാലക്കാട്. അറിയാമോ?
ഷൊർണൂർ തൃശ്ശൂരല്ലേ?
ഉം.
അല്ലല്ല, തൃശ്ശൂരല്ല. ഞാനത് രണ്ടാമത്തെ ആൾക്കാരുടെ അടുത്താണ് പറഞ്ഞത് ക്ലാരിഫൈ ചെയ്യുന്നത്.
അറിയാം, അറിയാം.
ഇത് ബോർഡറാണ്, തൃശ്ശൂർ പാലക്കാട് ബോർഡറാണ് ഷൊർണൂർ.
അവിടെ വടക്കാഞ്ചേരി അറിയോ?
വടക്കഞ്ചേരിയാണോ വടക്കാഞ്ചേരിയാണോ?
വടക്കാഞ്ചേരി.
വടക്കഞ്ചേരി. വരവൂർ അറിയോ?
വരവൂർ അറിയാം, വടക്കഞ്ചേരി അറിയാം. അത് അത് പാലക്കാട്, വടക്കഞ്ചേരി തൃശ്ശൂർ രണ്ടും ഉണ്ട് ഇവിടെ. ആ
വരവൂർ ദേശിനെ കെട്ടിച്ചങ്ങോട്ടാ.
അതെ, അത് ശരി. പിന്നെ ഏഹ്, എന്താണ് പിന്നെ പരിപാടി? നിങ്ങളെവിടെയാ ഇപ്പൊ സ്ഥലം?
കോഴിക്കോട്.
കോഴിക്കോട്. ഓ nice nice. നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ടത്.
ഇന്ത്യയില്
യെസ്.
ഇന്ത്യയില്
അല്ല, നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണെന്ന് പറയാം.
ആ, പക്ഷെ ഞാൻ ഈ നാട്ടുകാരിയല്ലേ, ഞാൻ കൊല്ലക്കാരിയാ.
കൊല്ലമാണോ?
ഞാൻ കൊല്ലത്താ.
അത് ശരി. ആ
അതിനെ പറ്റി പറഞ്ഞു.
കൊല്ലത്തുകാരോട് പിന്നെ ഞാൻ ഫുഡിനെ പറ്റി പറയുന്നില്ല.
അത് പറ, അത് പറ. അതിന്റെ കാരണം അറിയണം. ചോയ്ക്ക് ചോയ്ക്ക്.
എനക്ക് കേക്കണ്ട.
അതിന്റെ കാരണം അറിയണോ?
ചോയ്ക്ക് ചോയ്ക്കട്ടാ.
ഞാൻ ചേട്ടൻ വിളിക്കുന്നുണ്ട്.
ആ ഫുഡിന്റെ കാരണം എന്താ അറിയോ?
ഇല്ല.
ഇല്ല, ഇത് കൊല്ലത്തായത് കാരണം.
ഇത് കൊല്ലത്തതിന്റെ കാരണം അറിയോ?
ഇല്ല.
പറഞ്ഞോടുക്ക്. വല്യച്ഛനും വല്യമ്മ വിളിച്ചോടി എന്റെ.
അത് ശരി.
വീട്ടിലെത്തിക്കില്ല ബ്രോ.
ശരി, നടക്കട്ടെ, കറങ്ങി കാണാം.
ആയിക്കോട്ടെ.
Okay, bye. ഏ രോഹിത് പറയുന്നുണ്ട് ഹെവി ഹെവി. യെസ്, ഹെവി ആവാതെ എവിടെ പോകാൻ? നീ നമ്മളെ പിള്ളേർക്കെല്ലാം അയച്ചോട്, എല്ലാവരും കാണട്ടെ, അങ്ങനെയെങ്കിലും വാച്ച് അവർ കയറട്ടെ. അഫ്ലു ഫ്ലെയിം ഇട്ടിട്ടുണ്ട്. യെസ് ബ്രോ, ഞാൻ അഫ്ലു പറഞ്ഞത് എൻ്റെ മൈൻഡിലുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ ആർ പി കളിക്കാൻ പ്ലാൻ ചെയ്യുന്നതായിരിക്കും, കാരണം ഞാൻ പഴയ ആർ പി പ്ലെയറാണ്, പണ്ട് ഞാൻ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഏഹ്, തുടങ്ങാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നോക്കട്ടെ, നമുക്ക് നമുക്ക് തുടങ്ങാൻ പറ്റുമെന്ന് നോക്കാം. ഏയ് my God, ഇത് ചാനൽ പോയേനെ മോനെ. എനിക്കതൊന്ന് റിവൈൻഡ് ചെയ്ത് കാണണം ബ്രോ. എന്തെങ്കിലും.